പെട്ടെന്ന് പോണടാ, മൂന്നണിക്കാ ട്രെയിന്.
ആ സമയമാണല്ലേ.
ആ ചെല്ല, ട്രെയിൻ പോയിട്ടില്ല തോന്നുന്നു.
ഉം
ഞാൻ വിട്ടോ. എന്നാ ഞാനേ പോയിട്ട് വരാം.
ആയിക്കോട്ടെ, ടെൻഷൻ ആവണ്ട.
ഇല്ല, ടെൻഷനൊന്നുമില്ല.
ഏ ചെല്ല്.
എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം കേട്ടോ.
ആ ബ്ലഡിന് വല്ല ആവശ്യം വരികയാണെങ്കിൽ അറിയിക്ക്.
ആ ആയിക്കോട്ടെ.
ഏ ധൈര്യമായിട്ട് പോയി വാ, വിഷമിക്കണ്ട.
ഉം, ഈ ബാഗ് ഒന്ന് പിടിച്ചോ. കേട്ടോ.
എന്ത് പറ്റിയടാ?
ഉം ഒന്നുമില്ല. പൈസ എവിടെ?
എന്തേ?
അത് പൈസ ഇതിലുണ്ടോ?
ഇല്ല, ബാഗിൽ നോക്കി നോക്ക്.
ഇല്ലടാ, ബാഗിലില്ല. ഞാൻ ഇതിലിട്ട് ഇനി മറന്നിട്ട് ഇതിലിട്ടോ.
പൈസ എടുത്തീനേജ്?
ആടാ, പൈസ എടുത്ത് ഫാന്റെ കീസിലിട്ടല്ലേ. ആടാ, പൈസ ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള പൈസ കയ്യിലാണേ.
പൈസ ഒക്കെ അതിൽ തന്നെ. ഇത് ബേജാറാതെ സാവധാനം നോക്ക്.
ഛെ, ട്രെയിനിന്റെ സമയമാണെങ്കിൽ അത് അതിലേറെ. ഛേ,
ഇത് ടെൻഷൻ ആവണ്ട, അങ്ങോട്ട് തന്ന.
ഇനി എന്താ ചെയ്യാ? ഓപ്പറേഷനിലെ പൈസ കയ്യിലാണ്. അഞ്ചു മണിക്ക് എത്തണ പൈസ.
ഇത് ടെൻഷൻ ആവല്ലേ, നമുക്ക് തെരഞ്ഞു നോക്കേ. ഏ ഞാൻ ഒന്ന് പോയി നോക്കാം. ഇത് ബേജാറാതെ ഇവിടെ നിക്ക്, ഞാനിപ്പോ വരാം, നോക്കിയിട്ട് പെട്ടെന്ന് വരാം. ഞാൻ നിക്ക് ജി. ഞാൻ ഞാൻ വരുന്നത് എന്താ ഈ ടെൻഷൻ ആവല്ലേ, ഇത് ഇവിടെ നിക്ക്, ഞാൻ ദാ വരുന്നേ, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യ്.
ഹലോ, ആ ആ ഞാൻ പെട്ടെന്ന് എത്തട്ടോ. ഏ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വേം വരും വേം വരും, ടെൻഷൻ ആവണ്ട. എന്തായി?
എടാ ഞാൻ മൊത്തത്തിൽ നോക്കിയടാ എല്ലായിടത്തും, നമ്മൾ വന്ന വഴിക്കൊക്കെ നോക്കി, എവിടെയും ചാടിയിട്ടില്ല, ഒരു എവിടെയും ചാടിയിട്ടില്ല പൈസ.
ഇല്ലേ?
ഞാൻ ആർക്കെങ്കിലും കിട്ടിയാവോ?
അറിയില്ലടാ, ആകെ ഇടങ്ങേറ്.
ഇജ്ജ് വിഷമിക്കല്ലേ, ടെൻഷൻ ആവല്ലേ, നമുക്ക് വഴിയുണ്ടാക്കേ. ഏ
ആ സമയത്ത് എത്തണ്ടേ.
ഇജ്ജ് ബേജാറാതെ നിക്ക്, ഞാൻ റെഡിയാക്കാം, നീ വിഷമിക്കല്ലേ, റെഡിയാക്കാടാ.
ഹലോ,
ഹലോ ചേട്ടാ, ആഷിഖാണ്.
പറാഷക എന്താണ്?
ആ ചേട്ടാ, ഒരു പതിനഞ്ച് ഉറുപ്പ്യ പെട്ടെന്ന് തിരിക്കാണ്ടാവോ?
പതിനയ്യായിരം എന്താടാ?
ഒരു ഹോസ്പിറ്റൽ കേസാണ് ചേട്ടാ, ഞാൻ അവിടെ വന്നിട്ട് കാര്യം പറയാം.
എടാ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു അഞ്ച് രൂപ രണ്ട് വിളിക്കാം കേട്ടോ.
ആ മറക്കാതെ വിളിക്കുക, അത്ര അത്യാവശ്യം.
ഇല്ല ഇല്ല, വിളി. ആ ആയിക്കോട്ടെ.
ഇത് ടെൻഷൻ ആവല്ലേ, ഞാൻ വിളിച്ചിക്കണ്. ഏ ബേജാറാതെ നിക്ക്, ഇനിയുണ്ട് പത്തിന്റെ സമയണ്ടേ, മൂപ്പര് എന്തായാലും ഇപ്പൊ വിളിക്കും.
എന്ത് ഭാഷയ്ക്ക് അത്യാവശ്യമല്ല വിളിക്കൂല. എന്താ ചെയ്ത് പതിനയ്യായിരം കേസായി.
ആ ജയ,
ആ കുഞ്ഞേട്ടാ ഇരിക്കേ.
എന്താ പണിയില്ല?
ഞാനേ മരം വലുതോർന്ന് ഇങ്ങനെ ഒറ്റയ്ക്കാണ്.
ഏ എന്തേ
നിങ്ങൾ വന്നു നന്നായി. പിന്നെ ഒരു പതിനയ്യായിരം റുപ്യ തിരിക്കാണ്ടാവുക.
എവിടുന്ന അപ്പൊ പതിനയ്യായിരം കിട്ടും
നമ്മൾ ആഷിക്ക് വിളിച്ചു, ഓനൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട് പറഞ്ഞു.
തന്നെ?
എന്തെങ്കിലും എന്തെങ്കിലും കാട്ടാൻ പറ്റുമോ?
അത്യാവശ്യമാവൂലേ? ഒരു മാർഗമില്ല, നിന്നക്കൊന്നു പെട്ടെന്നായപ്പേ.
കാര്യം ഒരു രക്ഷ. ഞാൻ നല്ല പൈസ ചെലവാകുകയും ചെയ്തു, മില്ലിലും ആവശ്യത്തിന് കൂടുതൽ ചെലവായി. ഞാൻ ഷമീറിനെ വിളിച്ചോട്ടോ.
ആ ആ ചേട്ടാ
ഷമീറെ, പിന്നെ എടാ ഒരു പതിനഞ്ച് റുപ്യ ഒന്ന് മറിക്കാൻ കിട്ടുമോ?
എന്തിയേ? ഇല്ല ചേട്ടാ, എൻ്റെ അടുത്തില്ല. ഇല്ലായിട്ടാണ്.
എടാ രക്ഷയില്ലല്ലേ?
ഇല്ല ചേട്ടാ, ഒന്നും വിചാരിക്കില്ല, ഇല്ലായിട്ടാ.
ആ എന്നായിക്കോട്ടെ, ഞാൻ വിളിക്കാട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി.
ആരാണ്?
നമ്മളാ മില്ലത്തെ ചേട്ടനെ
ആ അതെന്ത്
പൈസക്ക് മൂപ്പര് വിളിച്ചുമ്പോ വിളിച്ചുമ്പോ എടുത്തു കൊടുക്കും എൻ്റെ അടുത്ത് പൈസ.
കൊടുത്തൂടെ? പൈസ അല്ലേ ഇഷ്ടംമാതിരി.
ഈടോ ഇനി മൂപ്പര് എന്തെങ്കിലും വിചാരിക്കോ?
മോശല്ലേ പൈസ ഇല്ലാന്ന് പറയുമ്പോ?
ഒരു ഐഡിയ ചെയ്യാം, ഒരു പണിയുണ്ട്.
അതെന്ത് ചെയ്ത്?
അപ്പൊ എന്റെ പൈസ ഞാൻ വേറെ ടീമിനാണ് അയച്ചത്. ഇപ്പൊ ഇതിന്റെ ബ്ലാങ്ക് ഷോട്ട് എടുത്തിട്ടേ ഇതിലൊന്നും ഇല്ലാന്നില്ല ചേട്ടനോട് അയച്ചു കൊടുക്കാം. അപ്പൊ വിശ്വാസമാവും അല്ലെ?
ആ അത് നല്ലൊരു ഐഡിയ.
മോശമാണ്.
ആ ശരിയാ.
ഓക്കെ, അത് സെറ്റായി.
ആ ഷബീറേ, ഓന്റെ ബാങ്ക് ഡീറ്റെയിൽ ഇട്ട് നിൽക്കണം, പൈസ എല്ലാം തെളിയിക്കണം.
ആ ആ പൈസ അയച്ചോ?
അതിനൊന്നും ആവശ്യമില്ല, ഇല്ലായിട്ടാവും, കാര്യമില്ല.
വിശ്വാസത്തിനാവും.
മറ്റൊന്ന് വിളിച്ച് പറയട്ടെ.
ആ ശിവരെ പറയടാ.
എടാ, ഞാൻ എൻ്റെ അക്കൗണ്ടിക്കേ ഒരു ഇരുപത്തിരണ്ടായിരം റുപ്യ അയച്ചിട്ടുണ്ട്.
ആ അതെന്തേ?
അല്ല അതൊന്നുമില്ല, ഈ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആകുമ്പോൾ എനിക്കൊന്ന് തിരിച്ചയച്ചാൽ മതി.
എടാ അത് ഞാനിപ്പോ നാ- പോവാൻ നാട്ടിൽ പോവാൻ നിൽക്കാണ്. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്യും. ഇപ്പം എന്ത് ചെയ്യാ?
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല, ഈ പിന്നെ അയച്ചാൽ മതി, ഞാൻ പറയുമ്പോൾ അയച്ചാൽ മതി, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ എന്നായിക്കോട്ടെ.
ആ ശരിടാ ശരി, പ്രശ്നം കഴിഞ്ഞ.
അതിപ്പോ ആ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ആകെ പിന്നെ ഭയങ്കര മോശമാണ്.
മറ്റേ മോശ, ഭയങ്കര മോശം ചങ്ങാ.
നിങ്ങൾ തമ്മിൽ അത്രയും ചങ്കല്ലേ. ആ.
അനീഷേ, പൈസ എന്തേലും ഉണ്ടോടാ എൻ്റെ അടുത്ത്? പതിനഞ്ച് ഇല്ല. ശടാ.
ആഷിക്കിനെ വിളിച്ച് പറയാട്ടോ.
ആ വിളിക്കണ്ടടാ. ആ ചേട്ടാ,
ആഷിക്കേ, എടാ ഒന്നും റെഡി ആയിട്ടില്ല.
ഇല്ലേ? എവിടുന്നും കിട്ടാനില്ല. ആ ആയിക്കോട്ടെ.
അനു, ഇത് ബേജാറാവല്ലേ?
എന്താ ചെയ്യാ?
ഇജ്ജ് എന്റെ കാരണവർക്കൊന്ന് വിളിച്ചു നോക്ക്.
കാരണത്തിലേക്കുന്ന് രാവിലെ വാങ്ങിയ പൈസയാണത്. ഇനി അവനോട് ഞാൻ എങ്ങനെ ചോദിക്കും?
ഇജ്ജ് ഒന്നുകൂടി വിളിച്ചു നോക്കേ, വൈഫിന്റെ ഓപ്പറേഷന്റെ കാര്യല്ലേ. ഇജ്ജ് വിളിക്ക്, ഒരു വട്ടം കൂടി വിളിച്ചു നോക്ക്, കാര്യം പറയ. വിളിച്ചു കണ്ട് വിളിക്ക്, ഇജ്ജ് ഒന്ന് വിളിച്ചു കണ്ട് കാര്യങ്ങൾ പറയും.
അതാ അനിയ അനിയനാണല്ലോ. ആ
കാക്ക,
എന്താ ഞാൻ എന്തിനാ കരയണേ?
ഞാൻ തന്ന പൈസ
ആ
ഞാൻ പാന്റ് കീസിലിട്ടിന്, പക്ഷെ അത് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോ കാണുന്നില്ല.
പൈസ കൊണ്ട് കളഞ്ഞോ? എടാ ഓപ്പറേഷനിൽ പൈസ അല്ലേ, വൈകുന്നേരം മുതൽ കെട്ടണ്ടേ?
ഞാൻ ഞാൻ ബാഗിലിട്ടാണേ.
ഈ ടെൻഷൻ അടിക്കില്ല, ടെൻഷൻ. ഞാൻ ഇപ്പൊ വിടാം, ഞാൻ ഇപ്പൊ നോക്കട്ടെ, ഞാൻ ഇപ്പൊ വിളിക്കാം, വിളിക്കാം, തിരിച്ചു വിളിക്കാം കേട്ടോ. ഓക്കെ, ഞാൻ ആ ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
എന്തേലും ചെയ്യാൻ പറ്റും? ഓലവിടുന്ന് വിളിച്ചിട്ട് ഞാൻ നോക്കുന്നു.
ആ ആ
കരയില്ലേ, റെഡിയാവും.
എന്തിനാ വിളിച്ച്?
അതെ, അനിയനെ വൈഫ് ഹോസ്പിറ്റലാണ്.
ആ ആ
അപ്പൊ അത് ഓപ്പറേഷനിൽ പൈസ രാവിലെ പോയത്, അതോടെ കൊണ്ട് കളഞ്ഞു.
ശ്ശേ,
എന്താ ചെയ്യാ? മറ്റേ രമേ രമേശനെ വിളിക്കല്ലേ?
എന്നാ മറ്റവനെ വിളിച്ചിട്ടാ പൈസ തിരിച്ചിടാം.
The number you are calling is currently switched off.
അയ്യോ എടാ, സ്വിച്ച് ഓഫ് ആണ്.